വൃദ്ധസദനത്തിൻ്റെ അകമ്പഴിക്കുള്ളിൽ. രചന ജിഫ്നി. അവതരണം Saam ഷമീർ. പ്രായമായപ്പോൾ എനിക്കായുണ്ടായിരുന്നത് വൃദ്ധസദനത്തിലെ ഒരു ബെഡ് മാത്രം. അറുപത് അറുപത്തഞ്ച് വയസ്സ് വരെ അധ്വാനിച്ചതെല്ലാം ദൂരെ നിന്ന് മാത്രം കാണാൻ വിധിക്കപ്പെട്ടവൻ. മക്കളും പേരമക്കളും സ്വപ്നത്തിൽ മാത്രം വരുന്ന അതിഥികളായി. സന്തോഷം എന്ന ഒന്ന് എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എല്ലാ പ്രധാന ദിവസവും വീട്ടിൽ മക്കളോടൊപ്പം കഴിഞ്ഞതിൻ്റെ ഓർമ്മകൾ മാത്രം. കുഞ്ഞിലെ അവരുടെ കുസൃതികൾ നിറഞ്ഞ സംസാരവും രണ്ട് കവിളിലും കെട്ടിപ്പിടിച്ചുള്ള മുത്തവും ഓർമ്മയായി വന്ന് തലോടും. ഓർമ്മകൾക്കനുസൃതമായി കണ്ണും കൂട്ടുകൂടും. ചെറിയ രീതിയിൽ ആഘോഷങ്ങൾ ഇവിടെയും നടത്തും. പക്ഷേ മനസ്സ് പഴമയിൽ തന്നെ ഉറച്ചു നിൽക്കും. ഇവിടെ വന്നതിൽ പിന്നെ ജീവനുള്ള ഒരു പാവ മാത്രമായി. ആഗ്രഹങ്ങളില്ല, സ്വപ്നങ്ങളില്ല, ഇഷ്ടങ്ങളില്ല. മരണമൊന്ന് കൊണ്ടുപോകാൻ വന്നിരുന്നെങ്കിൽ എന്ന് മാത്രം കൊതിക്കുന്ന ഒരു ജന്മം, അതായി പിന്നെ ഞാൻ. വലിയ വലിയ ജോലികൾ കിട്ടിയപ്പോൾ വീട്ടിൽ പ്രായമായ എന്നെ നോക്കാൻ ആരുമില്ല എന്ന പേരിൽ അവർ എനിക്കായി സമ്മാനിച്ചതാണ് വൃദ്ധസദനം. അവരുടെ ജോലിക്ക് വേണ്ടിയല്ലേ എന്ന് കരുതി ഞാനും എതിർപ്പുകൾ പ്രകടമാക്കാതെ പോയി. അവിടെയാക്കി പോന്നപ്പോൾ ഒഴിവ് കിട്ടുമ്പോൾ വരാട്ടോ അച്ഛാ എന്നൊരു വാക്ക് അവരെന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ കൊല്ലം നാലായിട്ടും ഞാനിവിടെ മരിച്ചോ ജീവിച്ചോ എന്നറിയാൻ ഒരു ഫോൺ കോൾ പോലും ഇങ്ങോട്ടെത്തിയിട്ടില്ല. എൻ്റെ മാത്രമല്ല, ഇവിടെയുള്ള നൂറോളം പേരുടെയും അവസ്ഥ ഇതുതന്നെ. ചെയ്തത് ഒരേ ഒരു തെറ്റ്, മനസ്സറിഞ്ഞ് സ്നേഹിച്ചു പോയി മക്കളെ. സ്നേഹത്തിൻ്റെ മറ്റൊരു വികൃതിയാണല്ലോ ഒറ്റപ്പെടുത്തൽ. താമസിയാതെ ആ വികൃതിക്ക് ഇരയായി. സ്നേഹത്തിൻ്റെ തെളിവായി സമ്പാദിച്ചതെല്ലാം അവർക്കായി നൽകി. ആധാരത്തിൽ ഒപ്പിട്ടപ്പോഴും സന്തോഷമായിരുന്നു. എൻ്റെ മക്കൾക്കല്ലേ, അവരെന്നെ പൊന്നുപോലെ നോക്കും. ഇന്നില്ലാതെയായത് എന്നിലെ തന്നെ വിശ്വാസമാണ്. അവിടെ ദിവസങ്ങളിൽ നൂറോളം കുട്ടികൾ വരും ഞങ്ങൾക്കായി സഹായ സേവനങ്ങളുമായി. അവരുടെ സഹായത്തേക്കാൾ മനസ്സ് കൊതിക്കുന്നത് അവരുടെ സ്നേഹത്തിനാണ്. ആ കൈകളിൽ പിടിച്ചൊന്ന് തലോടാനാണ്. ജന്മം നൽകിയവർ ഇനി വരില്ല എന്നുള്ള തിരിച്ചറിവിൽ പാഴ്ജന്മമായ ജീവിതമാണ് ഞങ്ങളുടെ എന്ന തിരിച്ചറിവാണ്. ഒരു നാൾ മരണത്തിന് പിടികൊടുക്കുമ്പോഴെങ്കിലും ശ്വാസമറ്റ് കിടക്കുന്ന പിതാവിനെ കാണാൻ മക്കൾക്ക് സമയമുണ്ടായാൽ മതിയായിരുന്നു. സമയത്തേക്കാൾ വേണ്ടത് ആഗ്രഹമാണ്. അങ്ങനെയൊന്നുണ്ടായിരുന്നെങ്കിൽ ഒരു തവണയെങ്കിലും എനിക്കരികിൽ വരുമായിരുന്നില്ലേ അവർ?